പരലോകത്തിൽ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു തണലില്ലാ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, പരലോകമെന്ന് പറഞ്ഞാൽ മലക്കുകൾ, മുഖറബായ മലക്കുകൾ മുട്ടുകുത്തി ആ നരകത്തിലെ വരവേൽപ്പ് കാണുന്ന സന്ദർഭത്തിൽ ഒരു വിഭാഗത്തിനെ നരകത്തെ കൊണ്ടുവരാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. എഴുപതിനായിരം ചങ്ങല, ഓരോ ചങ്ങല എഴുപതിനായിരം മലക്കുകളാണ് വലിക്കുന്നത്. ബുഖാരിയിലുള്ളതാണ്, സഹീഹിലുള്ളതാണ്. ആ രൂപത്തിലുള്ള വരവേൽപ്പ് ജഹന്നം, ജഹന്നമിനെ വലിച്ചു കൊണ്ട് വരപ്പെടും. അപ്പോൾ മുട്ടുകുത്തിയിട്ട് മുഖറബീങ്ങളായ മലക്കുകൾ വരെ അവിടെ പേടിക്കുന്ന സന്ദർഭമാണ് ഈ പരലോകമെന്ന് പറഞ്ഞാൽ. ആ സന്ദർഭത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്പെഷ്യൽ ജനങ്ങളെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ തണലില്ല കാലഘട്ടമാകുന്ന ആ ലോകത്ത് അവർക്ക് സ്പെഷ്യൽ തണലിട്ട് കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതിൽപ്പെട്ട ആളാണ് വ ഇന്നി അഖാഫുല്ലാഹ മൻ ഖാല ഇൻദമാ ദഅത് ദാതു ഹാലിൻ മൻസിബിൻ വജമാലി. നല്ല തറവാട്ടുകാരിയായ കുലീനയായ പെണ്ണ്, ഭംഗിയുള്ള പെണ്ണ് പറയുന്നു, ആ വായോ വ്യഭിചാരത്തിനെന്ന്. അങ്ങനെ വ്യഭിചാരത്തിനുള്ളതായ കളമൊരുക്കപ്പെട്ടു, എല്ലാ നിലക്കും കളമൊരുക്കപ്പെട്ടു. പക്ഷേ ചാൻസ് അവിടെ ലഭിച്ചതിൻ്റെ ശേഷം ആ പെണ്ണ് പറയുകയുണ്ടായി, മൻഖാല ഇൻദമാ ദഅത് ദാതു ആലിൻ മൻസിബിൻ വജമാലി. ആ ഭംഗിയുള്ള അഥവാ വ്യഭിചരിക്കാനുള്ള ചാൻസുകളൊക്കെ കളമൊരുക്കി ഉണ്ടാക്കിയത് ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ നാം പറയാറുള്ള സംഭവമാണ്. മാളത്തിൻ്റെ അകത്ത് ചെന്നതായ ഒരു വിഭാഗത്തെക്കുറിച്ച്. ആ വിഭാഗം അള്ളാഹുവിനോട് മൂന്ന് പേര് മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിച്ചു. അതിലൊരു പ്രാർത്ഥനയാണ്, എൻ്റെ ഇബ്നത്ത് അം, എൻ്റെ അളാപ്പയുടെ മകളെ ഞാൻ സ്നേഹിച്ചു, എന്നിട്ട് അവളോട് ഞാൻ വ്യഭിചാരത്തിന് ആവശ്യപ്പെട്ടു, അവൾ കൂട്ടാക്കിയില്ല. അവസാനം അവൾക്ക് എന്നെ ആവശ്യം വന്നു, എന്നിലേക്ക് കാശുമായിട്ട് ചോദിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ അത് ഞാൻ ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചു. അങ്ങനെ അവളോട് എൻ്റെ ആവശ്യം നിറവേറ്റി തന്നാൽ കാശ് തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ കളമൊരുക്കുകയാണ്. ആ കളമൊരുക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിക്ക് നൽകിയതായ ഈ ഈമാന് കാരണത്താൽ ആ സഹോദരി ആ വ്യഭിചാരത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി അവൾ നിർബന്ധിത അവസ്ഥയിൽ കീഴടങ്ങിയതാണ്. പക്ഷേ അവിടെ വ്യഭിചാരത്തിന് ഏർപ്പെടുന്ന സന്ദർഭത്തിൽ പറഞ്ഞു, നിനക്ക് അനുവാദമില്ലാതെ തൊട്ടുപോകരുത്, അനുവാദമില്ലാതെ തൊട്ടുപോകരുത് എന്ന വാക്ക് കേട്ടപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ആര്? ആ സഹോദരൻ. ഇത്തഖില്ലാ ലാ തഫുദ്ദൽ ഖാതം ഇല്ലാ ബിഹഖി, അവകാശമില്ലാതെ ഖാതം തൊട്ടുപോകരുത്, അള്ളാഹുവിനെ ഭയപ്പെടണം, അള്ളാഹുവിനെ ഭയപ്പെടണമെന്ന വാക്ക് കേട്ടപ്പോൾ ഇഹ്സാനിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് രംഗ എത്തിയ രംഗമാണത്. അതിൽ വിജയിച്ച ആളും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പോലത്തവരാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വ്യഭിചരിക്കാൻ വേണ്ടി അവിടെ ആ രാജകുമാരി ഉണ്ടാക്കിയതായ അന്തരീക്ഷം പട്ടാളക്കാരുടെ നേതൃത്വത്തിലാണ്. എല്ലാ നിലക്കും ഖസർ, പാലസ് സുരക്ഷിതത്വമാണ്, ആരും കടന്നു ചെല്ലൂല.
അവളും യൂസുഫ് നബിയും മാത്രം. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈതലക്കി വാടോ ഇവിടെ എന്ന് ആവശ്യപ്പെട്ട രംഗം പറയുകയാണ്. ഖാല യൂസുഫ് പറഞ്ഞു, മആദല്ലാഹ്, അള്ളാഹുവിനോട് ഞാൻ കാവലിന് ചോദിക്കുന്നത് നീ എന്നോട് ആവശ്യപ്പെടുന്ന ഷർറിൽ നിന്നിട്ട് എന്ന് മഹാനായ യൂസുഫാണ് പറഞ്ഞത്. എന്ത്? അവിടെ എല്ലാ ചാൻസ് ഉള്ളതോടുകൂടി അവരാണെങ്കിൽ ഭംഗിയിൽ ഭംഗി, അവളാണെങ്കിൽ രാജ്ഞി കൂടിയാണ്. ഇങ്ങനെയുള്ള ചുറ്റുപാടൊക്കെ ഉള്ളതോടുകൂടി അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ മഹാ ഗ്രേഡ് ഇഹ്സാനിൽ ഉത്തുംഗശിഖത്തിൽ എത്തിയതായ രംഗമാണ് അത്. ഏത് വ്യക്തി, നബിമാർ തന്നെയല്ല, ലോകത്തിൽ ആര് എവിടെ ആ രൂപത്തിലുള്ളതായ പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ, ഇഹ്സാൻ ചെയ്യുകയാണെങ്കിൽ, വ്യഭിചാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പാടുപെടുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തണലിൽ പരലോകത്തിൽ ലോകം മുഴുവനും പ്രയാസപ്പെടുന്ന, ലോകം ആദം മുതൽ അന്ത്യം വരെ ജീവിച്ച് മരിച്ചു പോയ പ്രയാസപ്പെടുന്ന രംഗത്തിൽ അവന് സ്പെഷ്യൽ തണൽ ലഭിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറയുകയാണ്. ഇത് ഇഹ്സാനിൻ്റെ മറ്റൊരു ഇനം മക്ക ഇനമാം എന്ന് പറഞ്ഞ രംഗമാണ്.